Welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് കരുതി. മറ്റൊന്നുമല്ല, നമ്മുടെ offer വീഡിയോയുടെ കാര്യം തന്നെയാണ് പറയാനുള്ളത്. കഴിഞ്ഞ മൂന്ന് പാർട്ടായിട്ടായിരുന്നു നമ്മുടെ offer video ഇട്ടിട്ടുണ്ടായിരുന്നത്. വലിയ സപ്പോർട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ offer വീഡിയോയ്ക്ക്. എത്രമാത്രം നീതി നിങ്ങളോട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. എല്ലാവർക്കും ഞാൻ നേരിട്ടാണ് റിപ്ലൈ കൊടുക്കാറുള്ളത്. കസ്റ്റമർ ഹാൻഡ്ലിങ് ഞാൻ തനിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ വീഡിയോയ്ക്കൊക്കെ എനിക്കത് ഹാൻഡിൽ ചെയ്ത് പോകും. കാരണം ഞാൻ രാത്രിയൊക്കെ ഇരുന്നിട്ടാണെങ്കിലും ഞാൻ റിപ്ലൈ കൊടുക്കാറാണ് പതിവ്. പക്ഷേ നമ്മുടെ offer video വരുമ്പോഴേക്കും നിങ്ങൾക്കറിയാലോ, ഒത്തിരി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ offer വീഡിയോസ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ അത്രയും വെറൈറ്റി കുർത്തീസ് കൊണ്ടുവരുമ്പോൾ അതും ക്വാണ്ടിറ്റി നമുക്ക് അറിയാൻ പറ്റില്ല, കാരണം ഇത്ര ഓർമ്മയിൽ നിൽക്കില്ല. അതാണ് വിഷയം. ചിലപ്പോൾ ചില കുർത്തീസ് ഒന്നോ രണ്ടോ പീസേ കാണുള്ളൂ, ചിലത് ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരിക്കും. അപ്പം മെമ്മറിയിൽ നിൽക്കില്ല അത്രയും കാര്യങ്ങൾ. പക്ഷെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതെല്ലാം ഞാൻ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വന്നു. പക്ഷെ നമുക്കത് ഒരു എഴുതി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. offer വീഡിയോയുടെ ഒരു വിഷയം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മോഡലുകൾ കൂടുതലും ക്വാണ്ടിറ്റി കുറവായിരിക്കും. സാധാരണ നമ്മുടെ regular വീഡിയോസിൽ ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ മോഡലായിരിക്കും കാണിക്കുക. അത് നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാകുമ്പോൾ വലിയ വരത്തില്ല, ടെൻഷൻ വരില്ല, നമുക്ക് ഓർമ്മയിൽ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവും, ഇത്ര ഇത്ര സൈസിൽ ഇതൊക്കെ ഈ കളറുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓരോ ഓർഡർ വരുന്നതനുസരിച്ച് നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് കുറച്ചുകൊണ്ട് നമ്മളിരിക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ offer കുർത്തീസിൻ്റെ കേസിൽ അങ്ങനെയല്ല വരിക. നമുക്ക് ഒത്തിരി വെറൈറ്റി മോഡലുകൾ ഞാൻ offer വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ എല്ലാത്തിനും ഒരേപോലെ ആയിരിക്കില്ല ക്വാണ്ടിറ്റി ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് മെമ്മറിയിൽ ഇരിക്കുകയില്ല. അതാണ് വേറൊരു കാര്യം. ചിലപ്പോൾ ഒരു ടോപ്പിന് വേണ്ടിയിട്ടായിരിക്കും ഒരു പത്ത് പേര് മെസ്സേജ് ചെയ്യുന്നത്. ഇതാ ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. കോളൂ, എൻ്റെ ഫോണിലെ വാട്സപ്പ് ഒന്ന് നോക്കിക്കോളൂ. എഴുന്നൂറ്റി പത്തൊമ്പത് മെസ്സേജ് ഉണ്ട്. അത്രയും മെസ്സേജിന് ഇനി എനിക്ക് റിപ്ലൈ കൊടുക്കാനുള്ളതാണ്. അതായത് നമ്മുടെ വീഡിയോ ഇപ്പോൾ രണ്ട് ഇത്രയും ദിവസമായെങ്കിൽ പോലും പുതിയ പുതിയ ആൾക്കാർ കാണുന്നുണ്ട്. നമ്മുടെ സ്ഥിരം റെഗുലർ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ മെസ്സേജ് അയക്കും. പിന്നെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർ മെസ്സേജ് അയക്കും. അങ്ങനെ ഡെയിലി ഇങ്ങനെ offer വീഡിയോയ്ക്ക് വേണ്ടി തന്നെ മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കൂ, ഇത്രയും മെസ്സേജ് ഇനി എനിക്ക് പെൻഡിങ് ആണ്. ഇത്രയും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ. കുറേയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുത്തു കൊടുത്ത് പോകുന്നതാണ് കാണുന്നത്. പക്ഷെ എന്നാലും ഇത് ഇത്രയും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരേ ഒരു ടോപ്പിന് വേണ്ടിയിട്ടായിരിക്കും ഒരു പത്ത് പതിനഞ്ച് പേര് പറയുക, അവൈലബിലിറ്റി ചോദിക്കുന്നത്.
ഇതൊക്കെ ഓൾമോസ്റ്റ് ഞാനെല്ലാം തന്നെ കൊടുത്ത് ഒക്കെ തന്നെയാണ് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ തുടക്കത്തിലേ തൊട്ടുള്ളവർക്ക് കൊടുക്കാനുണ്ട്. ഇതെല്ലാം offer വീഡിയോയുടെ മെസ്സേജസ് ആണ് കേട്ടോ. നിങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്, മനഃപൂർവ്വം റിപ്ലൈ കൊടുക്കാത്തതല്ല. കേട്ടോ, ഇത്രയൊക്കെ ഇതിനിടയ്ക്ക് ഇതിപ്പം ഫസ്റ്റ് offer വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടിൻ്റെ റിപ്ലൈ കൊടുക്കാൻ ബാലൻസ് ഉള്ളതാണിത്. കണ്ടില്ലേ, ഇത്രയും പേർക്ക് പെൻഡിങ് എടുക്കാം. ഇത് എനിക്ക് എനിക്ക് ആരും പേഴ്സണലി നമുക്ക് ആരും അറിയില്ല. അപ്പം അതുകൊണ്ട് മനഃപൂർവ്വമല്ല നിങ്ങൾക്കൊന്നും റിപ്ലൈ തരാത്തത്, റിപ്ലൈ തന്ന് ഞാൻ എത്താത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ തനിച്ചാവുന്നതിൻ്റെ ഒരു വിഷയമുണ്ട്. നമ്മൾ കുറച്ചുകൂടെ സ്റ്റാഫിനെ എടുക്കണുണ്ട് ഓൺലൈന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്കൊരു തൃപ്തി വരുന്നത് ഞാൻ തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുമ്പോഴാണ്. കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളതിന് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്. കാരണം അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ന് എന്താ നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസ് അവർക്ക് കിട്ടണം എന്നൊക്കെ ഉള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാവുന്നതുകൊണ്ടാണ് ഞാനത് വേറെ ആരെയും വെക്കാണ്ട് ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു offer വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായി ഇതെന്നെ കൊണ്ട് തന്നെ കൂടിയ കൂട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ സ്റ്റാഫിനെയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈസ് കറക്റ്റായിട്ടൊക്കെ തരാൻ ശ്രമിക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ offer വീഡിയോയുടെ കുർത്തീസ് കഴിഞ്ഞിട്ടില്ല. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യും. ഇത്രയും കളക്ഷൻ ഇനിയും ബാലൻസ് ഉള്ള കുർത്തീസ് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം വീഡിയോയിൽ.
ഇതെല്ലാം നമുക്ക് offer കുർത്തീസിൽ ബാലൻസ് ഉള്ള കുർത്തീസാണ്. ഒത്തിരി പേര് ഇതിന് വേണ്ടിയിട്ട് ചോദിക്കണുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നമുക്ക് ഇപ്പോൾ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആവുന്നതുകൊണ്ടാണ് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുന്നത്. ഈ കുർത്തീസ് എല്ലാം നമുക്ക് ഇനി ഓരോ ആഴ്ചകളിലായിട്ട് offer video ആയിട്ട് ഇടാം. കാരണം നമുക്ക് പുതിയ പുതിയ മോഡൽസൊക്കെ ചെയ്യണ്ടേ, അതൊന്നും ചെയ്യാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കണേ.
നമുക്ക് അവൈലബിൾ ആണ്, പക്ഷേ ഇത്രയും മെസ്സേജ് പെൻഡിങ് ഉള്ളത് കൊണ്ട് ആണ് ഞാനിപ്പം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ചേഞ്ച് ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ചു. offer വീഡിയോസ് നമുക്ക് സ്ഥിരം അങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മൾ offer വീഡിയോസ് ഇടാറില്ല. എന്തെങ്കിലും ഒരു എന്താ വിശേഷ ദിവസങ്ങളിലോ അങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ ഓഫർ കൊണ്ടുവരിക. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ വിഷു കഴിഞ്ഞിട്ട്, പെരുന്നാളിന് ശേഷം, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ ടൈമിൽ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് ഞാനിനി തൊട്ട് എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും നമ്മുടെ offer video ഉണ്ടാവും. അപ്പം നിങ്ങൾക്കതിൻ്റെ ഞാൻ മിക്കവാറും രാത്രി നൈറ്റായിരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതെല്ലാ സമയമെല്ലാം കറക്റ്റാക്കി അറിയിക്കാം. അപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് അതിൻ്റെ അതായത് മോഡലുകളുടെ എണ്ണം കുറച്ചിട്ട് ചെറിയ ചെറിയ കുട്ടി കുട്ടി offer വീഡിയോസ് ഇനി തൊട്ട് എല്ലാ ആഴ്ചയും ഇടാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതാകുമ്പോൾ പിന്നെ ഇത്രയും മോഡലുകൾ വരുമ്പോഴാണ് കൺഫ്യൂഷൻ വരുന്നത്.
എന്റെയും കിളി പോകും, നിങ്ങൾക്കും കൺഫ്യൂഷൻ വരും ഇത്രയും ഒരുപാട് മോഡൽ വരുമ്പോഴേ. അപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് ആയിരിക്കും ഇനിയത്തെ offer വീഡിയോസ് വരിക. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും വൈകിട്ടായിരിക്കും നമ്മുടെ offer video വരിക. നിങ്ങൾക്ക് മൺഡേ ഓർഡർ എടുക്കാം. ടെൻ ടു സെവൻ ആണ് നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത് കേട്ടോ. ഓൺലൈനിൻ്റെ അത്രയും ടൈമായിരിക്കും നമ്മൾ ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാം. അതിന് ശേഷം ഏഴ് മണിക്ക് ശേഷം നമുക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടില്ല. പിന്നെ കിട്ടുക അടുത്ത ദിവസം പത്ത് മണിക്കായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാനായിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നാളെ രാവിലെ പത്ത് മണിക്കാണ് നമ്മുടെ പുതിയ വീഡിയോ വരുന്നത്. അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കുർത്തീസ് കൊണ്ടുവരുന്നത്. വേറൊരു കാര്യമുണ്ട്, ഇനി മുതലുള്ള എല്ലാ വീഡിയോസും നമ്മൾ ഓഫർ പ്രൈസിലായിരിക്കും കൊണ്ടുവരിക. ഈ കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാവർക്കും കുർത്തീസ് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മുടെ അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തീസിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഓഫർ പ്രൈസിലാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്നത് കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിക്കാണ്. അപ്പോൾ കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയുടെ വീഡിയോ ആണ് നാളെ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കാണണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി sorry പറയുന്നു റിപ്ലൈ തരാത്തതിന്, മനഃപൂർവ്വമല്ല, സിറ്റുവേഷൻ ഇതാവുന്നതുകൊണ്ടാണ്. ഇത്രയോ മെസ്സേജ് ഒന്ന് ഒരു വിധത്തിലൊന്ന് തീർത്ത് വരുമ്പോൾ പിന്നെയും അത്രയും തന്നെ മെസ്സേജസ് വരുവാണ്. അതിന് ആദ്യം തന്നെ വലിയൊരു thanks ആണ് പറയുന്നത്, കാരണം അത്രയ്ക്കൊരു സപ്പോർട്ട് തരുന്നതിന്. പക്ഷേ തിരിച്ച് നമുക്കത് തരാൻ പറ്റാത്തതിലുള്ളൊരു വിഷമേ ഉള്ളൂ. എന്നാലും എല്ലാം നമ്മളൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടായിരിക്കും ഇനി നമ്മുടെ offer video വരിക. അപ്പോൾ നാളത്തെ കാര്യം മറക്കണ്ട, നാളെ രാവിലെ പത്ത് മണിക്കാണ് നമ്മുടെ വീഡിയോ വരാൻ പോകുന്നത്. അടിപൊളി ഓഫർ പ്രൈസിലാണ് ഹാൻഡ് വർക്ക് കുർത്തീസ് കൊണ്ടുവരുന്നത്. പിള്ളേർ മറക്കാതെ കാണണം കേട്ടോ. ബൈ.